ഇരിക്കൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർധനരായ 100ഓളം രോഗികൾക്ക് പി കെ അബൂബക്കർ ഹാജി ബ്ലാത്തൂരിന്റെ സഹായത്തോടെ നടപ്പിലാക്കിയ കാരുണ്യസ്പർശം ചികിത്സാ ധനസഹായ വിതരണം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കക്ഷി രാഷ്ട്രീയ പ്രവർത്തനത്തിനുമപ്പുറം അതിരുകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുസ്ലിം ലീഗിനെ വേറിട്ട് നിർത്തുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസ്താവിച്ചു. ജീവകാരുണ്യ രംഗത്ത് പൊതുസമൂഹത്തിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച പദ്ധതികൾ, അന്തിയുറങ്ങാൻ വീടില്ലാത്തവർക്ക് അഭയമൊരുക്കുന്നതിനുള്ള ബൈത്തുറഹ്മ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിച്ചു. രോഗങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്ക് അത്താണിയായി കേരളത്തിനകത്തും പുറത്തും നിരവധി CH സെന്ററുകൾ, നിരവധി ഡയാലിസിസ് ലാബുകൾ, സൗജന്യ ആംബുലൻസുകൾ, നാട്ടിലും മറുനാട്ടിലും സേവന പ്രവർത്തനത്തിന് പുതിയ അധ്യായം രചിച്ച KMCC സാന്ത്വന പരിചരണ രംഗത്ത് പൂക്കോയത്തങ്ങൾ ഹോസ്പിസ് വഴി വലിയ സേവനങ്ങൾ ലീഗ് നിർവഹിക്കുന്നു. സന്നദ്ധ സേവന രംഗത്തെ യൂത്ത് ലീഗിന്റെ ഊർജമാണ് വൈറ്റ് ഗാർഡ്. അടിയന്തര രക്ഷാപ്രവർത്തനങ്ങളിലടക്കം പരിശീലനം ലഭിച്ച വോളണ്ടിയർമാരാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പദ്ധതികൾ വേറെയുമുണ്ട്. ഗൾഫിൽ കൊലപാതക കേസിൽ ജയിലിൽ കിടക്കുന്ന തമിഴ്നാട് സ്വദേശിക്ക് മോചനത്തിന് ആവശ്യമായ ബ്ലഡ് മണി സമാഹരിച്ചു നൽകി രക്ഷപ്പെടുത്തിയ സംഭവം തമിഴ് സിനിമയ്ക്ക് പോലും വിഷയമായി. രാജ്യാതിർത്തികൾ പോലും കടന്നുള്ള സഹായങ്ങൾക്കായി വരുന്നവരെ ലീഗ് വെറും കൈയോടെ മടക്കി അയക്കാറില്ല. യമൻ ബാലന്റെ MSA രോഗ ചികിത്സയ്ക്ക് കുടുംബം സഹായം തേടി വന്നതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇരിക്കൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർധനരായ 100ഓളം രോഗികൾക്ക് പി കെ അബൂബക്കർ ഹാജി ബ്ലാത്തൂരിന്റെ സഹായത്തോടെ നടപ്പിലാക്കിയ കാരുണ്യസ്പർശം ചികിത്സാ ധനസഹായ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും തനിമയാർന്ന ഒരു മുഖമാണ് ജീവകാരുണ്യത്തിൻ്റെ മേഖല. ഇന്ന് ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇത് മാതൃകയാക്കി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് സന്തോഷമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ആവിർഭാവ കാലഘട്ടം തൊട്ട് തന്നെ മഹാനായ ഖായിദ് മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊട്ടുള്ള നേതാക്കൾ നമ്മളോട് ആഹ്വാനം ചെയ്തിട്ടുള്ളതാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിറവേറ്റണം എന്നുള്ളത്. പുരോഗതിയും ഐശ്വര്യങ്ങളും നാടിൻ്റെ വികസനങ്ങളും ഇവയെല്ലാം നടക്കുമ്പോഴും അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റിലും ജീവിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മറന്നുകൂടാ. ശബ്ദമില്ലാത്തവരായിരിക്കും അവർ, വെളിച്ചമില്ലാത്തവരായിരിക്കും അവർ. അപ്പോൾ ശബ്ദമില്ലാത്തവരുടെ ശബ്ദവും വെളിച്ചമില്ലാത്തവരുടെ വെളിച്ചവുമായിട്ട് മുസ്ലിം ലീഗ് പ്രവർത്തിക്കണമെന്നാണ് മഹാനായ ഖായിദ് മില്ലത്തും ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുമെല്ലാം അവരുടെ ആ കാലഘട്ടത്തിൽ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തോടും പ്രവർത്തകന്മാരോടുമെല്ലാം ആവശ്യപ്പെട്ടത്. അത് മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ ജീവകാരുണ്യ പ്രവർത്തനം ഒരു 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 തടസ്സവും കൂടാതെ നിർവഹിക്കാൻ വേണ്ടി ശാഖാതലം തൊട്ട് പഞ്ചായത്ത്, മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലങ്ങൾ വരെ മുസ്ലിം ലീഗിൻ്റെ ഘടകങ്ങൾ സജീവമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്തു. കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായി ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മുടെ സഹോദര സംഘടനയായ മുസ്ലിം ലീഗിൻ്റെ തന്നെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലക്ക് പ്രവർത്തിക്കുന്ന KMCC പ്രസ്ഥാനം, അതുപോലത്തെ ഇന്ത്യയിൽ അതിൻ്റെ ഓൾ ഇന്ത്യ KMCC പ്രസ്ഥാനം, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവാസി ലീഗ്, ഇവരെല്ലാവരും തന്നെ, അതുപോലെ തന്നെ ഇപ്പോൾ വിവിധ ജില്ലകളിലും പ്രദേശങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഗ്ലോബൽ KMCC, ഇവരൊക്കെ തന്നെ ഇതിനു വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരികയാണ്. ആ സഹായങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് അവശരായ, ആലംബഹീനരായ, പുരോഗതിയുടെ മാറ്റങ്ങളുടെ വെളിച്ചം ചെന്നെത്തിയിട്ടില്ലാത്ത പ്രദേശങ്ങൾക്കും വിഭാഗങ്ങൾക്കും കുടുംബങ്ങൾക്കും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇരിക്കൂർ പഞ്ചായത്തിലും ഇത് നിർവഹിക്കുന്നത്.
പ്രസിഡന്റ് PK Shamsuddin അധ്യക്ഷത വഹിച്ചു. ചികിത്സാ ധനസഹായം PK Abubakar Haji Sadiq Ali തങ്ങൾക്കും സാദിഖ് അലി തങ്ങൾ K Muhammad Ashraf ഹാജിക്കും കൈമാറി. PK Abubakar ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി. CK Muhammad master, Ibrahim Munderi, MK Naushad, TNA Khader, K Hussain Haji, KT Siyad Haji, KP Abdul Azeez master, KP Moideen Kunju master, KP Abdulla, M Umar Haji, KK Sattar Haji തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി KK Kunjumayin സ്വാഗതവും ട്രഷറർ K Muhammad Ashraf നന്ദിയും പറഞ്ഞു.